بسم الله الرحمن الرحيم.
പരീക്ഷക്കാലം വരുന്നു, പഠിക്കുന്നതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്ന പരാതിയുമായി ധാരാളം ആളുകൾ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം ആളുകൾക്കുള്ളൊരു ടിപ്സാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും ഒക്കെ അവർ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാനും ആ ഓർമ്മയിൽ നിന്നെടുത്ത് ആവശ്യമുള്ള സമയത്ത് നമുക്ക് എഴുതാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സ്. പരിശുദ്ധമായ qur'an ഷെരീഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്തുകളിൽ ഒന്നാണല്ലോ സൂറത്ത് ഷറഹ്. അലം നഷ്റഹ് ലക സുദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഈ സൂറത്തിന് ധാരാളം മഹത്വങ്ങൾ മുമ്പൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിൻ്റെ ഏറ്റവും വലിയ മഹത്വങ്ങളിൽ ഒന്നാണ് ഓർമ്മ വരാനും പഠിക്കുന്നത് മറക്കാതിരിക്കാനും കൂടുതൽ കൂടുതൽ പഠിക്കാനുമുള്ള ഓർമ്മശക്തി ഉണ്ടാവാനും ബുദ്ധി കൂടാനുമൊക്കെ നല്ലൊരു മരുന്നാണ് ആ സൂറത്ത് എന്നുള്ളത്. നാം ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. നല്ല ഒരു പിഞ്ഞാണം എടുക്കുക. പിഞ്ഞാണം, ആ പിഞ്ഞാണത്തിൽ സൂറത്ത് ഷറഹ് ഒരു പ്രാവശ്യം എഴുതുക. അത് അറബിക് മഷി കൊണ്ട് എഴുതുക. അത് എഴുതാൻ ഉപയോഗിക്കുന്ന പിഞ്ഞാണം എഴുതാൻ ഉപയോഗിക്കുന്ന മഷി നിങ്ങൾ ചോദിച്ചാൽ വാങ്ങാൻ കിട്ടും. അത് വയറ്റിനുള്ളിലേക്ക് എത്തിയാൽ യാതൊരു കുഴപ്പവും ഇല്ലാത്ത ഒരു തരം മഷിയാണ്. അപ്പോൾ ആ മഷി നിങ്ങൾ വാങ്ങുക. എന്നിട്ട് ആ മഷി കൊണ്ട് ഒറ്റക്ഷരമായി നിങ്ങൾ എഴുതുക. ആ സൂറത്ത് മുഴുവൻ ഒറ്റക്ഷരമായിട്ട് എഴുതുക. സ്വന്തമായി എഴുതാൻ അറിയാത്തവർക്ക് അറിയുന്ന ഒരാളെ കൊണ്ട് എഴുതിപ്പിക്കാവുന്നതാണ്. എഴുതാൻ ഉപയോഗിക്കുന്ന പിഞ്ഞാണം വെളുത്ത നിറമുള്ളതാവലും മറ്റു കലകളോ പുള്ളികളോ ഇല്ലാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എഴുതിയ അക്ഷരങ്ങളെ വെള്ളം കൊണ്ട് മായ്ക്കുക. ആ മായ്ച്ച വെള്ളം വെറും വയറ്റിൽ കുടിക്കുക. ഏഴ് ദിവസമാണ് അങ്ങനെ കുടിക്കേണ്ടത്. അങ്ങനെ ഏഴ് ദിവസം കുടിച്ച് കഴിയുമ്പോഴേക്ക് തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നല്ല ബുദ്ധിവികാസമുള്ള നല്ല കുട്ടിയായി മാറും. ഓർമ്മയിൽ എന്ത് സൂക്ഷിക്കാനും പരീക്ഷ സമയത്ത് എഴുതാനും കഴിയും. അള്ളാഹു തആല എല്ലാ കുട്ടികളെയും പരീക്ഷ എഴുതുന്ന മുഴുവൻ ആളുകൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.